അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം നമ്മുടെ പല ആവശ്യങ്ങളും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊക്കെയും ഒരുപാട് നമ്മുടെ മനസ്സിൽ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നാണ് നാമൊക്കെയും ആഗ്രഹിക്കുന്നത്. ഓരോ മനുഷ്യർക്കും അവരുടെ മനസ്സിൽ എണ്ണിയാൽ തീരാത്ത അത്രയധികം ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമാണുള്ളത്. ചില ആളുകൾക്ക് വീട് പണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം, നല്ലൊരു വീടുണ്ടാക്കി കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി കഴിയണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കടം വീടാൻ, മക്കളുണ്ടാവാൻ, നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കാൻ, നല്ല കച്ചവടം, നല്ല ബിസിനസ് ഉണ്ടാവാനും അതിൽ ബർക്കത്തുണ്ടാവാനും, മക്കളുടെ കല്യാണം ശരിയാവാൻ, അതുപോലെ തന്നെ പരീക്ഷകളിൽ പാസ്സാവാൻ, ഇങ്ങനെയുള്ള എണ്ണിയാൽ തീരാത്ത അത്രയധികം ആവശ്യങ്ങളാണ് ഓരോ മനുഷ്യരുടെയും മനസ്സുകളിൽ ഉള്ളത്. അതൊക്കെ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ധാരാളം വഴികൾ മഹാന്മാർ നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് ഇന്ന് പറയുന്നത്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് പെട്ടെന്ന് നടന്നു കിട്ടേണ്ട എന്ത് ആഗ്രഹങ്ങളായാലും എന്ത് ഉദ്ദേശങ്ങളായാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ, കൂടിപ്പോയാൽ ഒരാഴ്ചക്കുള്ളിൽ ഉറപ്പായിട്ടും ഫലം കിട്ടുന്ന ഒരു അത്ഭുത ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് തീർച്ചയായും നിങ്ങളുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും സഫലമായി കിട്ടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇത് നിങ്ങൾക്ക് ഇത്രയും ഉറപ്പ് പറയാൻ കാരണം ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട ഒരു കാര്യമാണ് ഇത്. അതുകൊണ്ട് ഹദീസിൻ്റെ പിൻബലത്തിലാണ് ഞാൻ ഇത്രയും ഉറപ്പോടുകൂടി ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെല്ലാൻ പറ്റിയ ഒരു ചെറിയ ദിക്റാണ് ഇത്. കുറഞ്ഞ സമയം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇതിനു വേണ്ടി നമ്മൾ മാറ്റിവെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട എന്ത് കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം പവർഫുള്ളായിട്ടുള്ള, സ്ട്രോങ് ആയിട്ടുള്ള, വളരെ ശ്രേഷ്ഠതയുള്ള ഒരു അത്ഭുത ദിക്റാണിത്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ യാ അർഹമർ റാഹിമീൻ എന്ന് 3 തവണ പറഞ്ഞു കഴിഞ്ഞാൽ, 3 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, നിന്നെ സഹായിക്കുന്ന കാര്യങ്ങളിലേക്ക് അവൻ തിരിഞ്ഞിരിക്കുന്നു. അതിനാൽ നിനക്ക് എന്താണോ നിന്റെ ആഗ്രഹങ്ങൾ, എന്താണോ നിന്റെ ഉദ്ദേശങ്ങൾ, അതെല്ലാം അള്ളാഹുവിനോട് തുറന്നു പറയുക. അള്ളാഹുവിനോട് നിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞ് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു നിന്റെ ദുആക്ക് ഉത്തരം തരുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇമാം നവവി റളിയല്ലാഹു അൻഹു അൽ അദ്കാറിലും ഈ ദിക്റിൻ്റെ ശ്രേഷ്ഠതകളെയും പ്രത്യേകതകളെയും മഹത്വങ്ങളെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു അവരുടെ യാനത്തു ത്വാലിബീൻ എന്ന കിതാബിലും ഈ ദിക്റിനെ കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആരെങ്കിലും പാതിരാത്രി തഹജ്ജുദിൻ്റെ സമയത്ത് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് 1000 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, 1000 തവണ തഹജ്ജുദിൻ്റെ സമയത്ത് യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലിയാൽ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 1000 തവണ ചെല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഏറിപ്പോയാൽ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മതി. അതിനുള്ളിൽ ചൊല്ലിത്തീർക്കാവുന്നതേയുള്ളൂ. ഇതൊരു ചെറിയ ദിക്റാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇതുപോലെ ഈ ദിക്ർ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഈ ദിക്ർ നിങ്ങൾ ആ പാതിരാത്രി 1000 തവണ ചൊല്ലിയത്, ആ ഉദ്ദേശം എന്തായാലും അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതിൽ യാതൊരു സംശയം വേണ്ട. ഇത് മഹാന്മാർ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട ഒരു ദിക്റാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിർബന്ധമായും നിങ്ങൾ ഈ ദിക്ർ മറക്കാതെ പതിവാക്കുക. നിങ്ങളുടെ ഉദ്ദേശം സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഏറിപ്പോയാൽ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ നമുക്കെല്ലാവർക്കും ഇതുപോലെ ചെല്ലാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.